ചരിത്ര സന്ദർശനത്തിന് അമേരിക്കയിലെത്തിയ UAE president Sheikh Mohammed bin Zayed Al നഹ്യാന് white ഹൌസിൽ രാജകീയ സ്വീകരണം. US president Joe ബൈഡന്റെ നേതൃത്വത്തിൽ പരമ്പരാഗത രീതിയിലാണ് ഷെയ്ഖ് മുഹമ്മദിനെ സ്വീകരിച്ചത്. പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിന് ശേഷമുള്ള ഷെയ്ഖ് മുഹമ്മദിന്റെ ആദ്യ അമേരിക്കൻ സന്ദർശനമാണിത്. ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഇന്നലെ വൈകിട്ടാണ് ഷെയ്ഖ് മുഹമ്മദ് വാഷിംഗ്ടൺ DC-യിലെ വൈറ്റ് ഹൌസിലെത്തിയത്. US vice president Kamala ഹാരിസും ഷെയ്ഖ് മുഹമ്മദിനെ സ്വീകരിക്കാനെത്തിയിരുന്നു. വ്യാപാരം, നിക്ഷേപം, സമ്പദ്വ്യവസ്ഥ, സാങ്കേതികവിദ്യ, ബഹിരാകാശം, ഊർജ്ജം, കാലാവസ്ഥ തുടങ്ങിയ മേഖലകളിലുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ വിപുലീകരിക്കാനാണ് കൂടിക്കാഴ്ചയിൽ കളമൊരുങ്ങുന്നത്. UAE-യിലെ പൊതുമാപ്പ് നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. ദുബൈ ആമിർ സർവീസ് സെന്ററുകൾ വഴി 19,772 അപേക്ഷകൾ തീർപ്പാക്കിയതായി GDRFA വ്യക്തമാക്കി. സെപ്റ്റംബർ 1 മുതൽ 86 ആമിർ സെന്ററുകൾ വഴിയാണ് അപേക്ഷകൾ തീർപ്പാക്കിയത്. 7,401 പേർക്ക് രാജ്യം വിട്ടു പോകാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താനായി നിരവധി ആളുകൾ ആമിർ സെന്ററുകളിലേക്ക് എത്തുന്നുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് രാജ്യത്ത് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദിയുടെ 94ാമത് ദേശീയ ദിനാഘോഷം ദുബൈയിൽ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ദുബൈ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിരവധി പരിപാടികൾ നടന്നു. UAE Saudi ബന്ധത്തിന്റെ ശക്തിയും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷം സ്മാർട്ട് ഗേറ്റുകൾ പച്ചനിറത്തിൽ പ്രകാശിപ്പിച്ചും കാർട്ടൂൺ കഥാപാത്രങ്ങളായ സാലമും സലാമയും കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. ദുബൈ എയർപോർട്ടിലെ പാസ്പോർട്ട് കൺട്രോൾ മേഖലയിൽ സൗദി സന്ദർശകരെ പൂക്കളും അറബിക് കോഫിയും ഈന്തപ്പഴവും നൽകിയാണ് രാജ്യത്തേക്ക് സ്വീകരിച്ചത്. സന്ദർശകരുടെ പാസ്പോർട്ടിൽ UAE Saudi together for ever എന്ന മുദ്ര ചെയ്ത പ്രത്യേക സ്റ്റാമ്പ് പതിപ്പിച്ചു നൽകി. അവർക്ക് ഡൂവിന്റെ സൗജന്യ സിം കാർഡും സമ്മാനപ്പൊതികളും നൽകി. കുട്ടികളുടെ ടെലിവിഷൻ റിയാലിറ്റി ഷോ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചതായി പരാതി. സംഭവത്തിൽ നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് UAE media council അറിയിച്ചു. നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്നാണ് കുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതെന്ന് സ്വദേശി പെൺകുട്ടിയുടെ കുടുംബാംഗം വ്യക്തമാക്കി. കുട്ടികളുടെ ഡിസൈൻ മത്സര ഷോയുടെ ചിത്രീകരണത്തിനിടെയാണ് 11-കാരി മാനസിക പീഡനത്തിന് ഇരയായത്. ഈ മാസം 6 മുതൽ 11 വരെയാണ് എപ്പിസോഡുകൾ ചിത്രീകരിച്ചത്. സ്പേസ് മെഡിസിനിൽ നിർണായക ചുവടുവെപ്പ് നടത്തി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി. UAE-യിലെ പ്രമുഖ ആരോഗ്യ സംരംഭകൻ ഡോക്ടർ ഷംസീർ വയലിന്റെ ഉടമസ്ഥതയിലുള്ള ബുർജീൽ ഹോൾഡിംഗ്സ് ആണ് ബഹിരാകാശത്തെ മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യ ശരീരത്തിന്റെ പ്രതികരണം പഠിക്കാനുള്ള ആരോഗ്യ ഗവേഷണ ദൌത്യത്തിന് നേതൃത്വം നൽകുന്നത്. അമേരിക്കയിലെ മുൻനിര സ്വകാര്യ ബഹിരാകാശ ഗവേഷണ കമ്പനിയായ ആക്സിയം സ്പേസുമായി കരാറിൽ ഒപ്പുവച്ചു. UAE-യിലെ എല്ലാവർക്കും സൗജന്യ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഗസർ അൽ ബദർ ലൈബ്രറി. അബുദാബിയിലെ ഗസർ അൽ ബദർ ലൈബ്രറിയിലെ വൈവിധ്യമാർന്ന പുസ്തക ശേഖരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ അംഗത്വം നേടാം. അബുദാബി അറബിക് ഭാഷാ കേന്ദ്രവുമായാണ് ലൈബ്രറി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വായനാ സംസ്കാരം വളർത്തുന്നതിനുമാണ് പുതിയ നടപടി ലക്ഷ്യം വെക്കുന്നത്. വായനാ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പരിപാടികൾ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്.
ഗാർഹിക തൊഴിലാളികൾക്ക് സഹേൽ ആപ്പ് വഴി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള സംവിധാനം ആരംഭിച്ചു. തിങ്കളാഴ്ച മുതൽ സംവിധാനം പ്രാബല്യത്തിൽ വന്നതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷ നൽകുന്നതിനും നിലവിലുള്ളവ പുതുക്കുന്നതിനും ഇനി സഹേൽ ആപ്പ് വഴി സാധിക്കും. 10 ദിവസം മുമ്പ് തന്നെ സഹേൽ ആപ്പ് വഴി താൽക്കാലിക റെസിഡൻസി നൽകാനുള്ള നടപടികളും തുടങ്ങിയിരുന്നു. ഗാർഹിക തൊഴിലാളികൾ, കുടുംബ വിസകൾ എന്നീ വിസക്കാർക്കാണ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഈ മാസം മുതൽ വാഹനങ്ങളുടെ കൈമാറ്റ രജിസ്ട്രേഷനും സഹേൽ ആപ്പ് വഴിയാക്കിയിരുന്നു. അനധികൃത കുടിയേറ്റക്കാർക്ക് തൊഴിൽ നൽകുന്നതിനെതിരെ കർശന നടപടി. നുഴഞ്ഞുകയറുന്നവർക്കും ഇവരെ സംരക്ഷിക്കുന്നവർക്കും തൊഴിൽ നൽകുന്നവർക്കും മുന്നറിയിപ്പ് നൽകുകയാണ് റോയൽ ഒമാൻ പോലീസ്. പാസ്പോർട്ട് അടക്കമുള്ള നിയമപരമായ രേഖകളില്ലാതെ എത്തുന്നവർക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടികളാണ് രാജ്യത്തുള്ളത്. ഒമാൻ ഫോറിനേഴ്സ് റെസിഡൻസി നിയമമനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് 100-നും 500 റിയാലിനുമിടയിൽ പിഴയും ഒരു മാസത്തിൽ കുറയാത്തതും 3 വർഷത്തിൽ കൂടാത്തതുമായ തടവും ശിക്ഷയായി ലഭിക്കും.